ഉള്ളൊരാ പുസ്തകം കാട്ടാതെ.
ഇപ്പൊ നിങ്ങളോർക്കും ഞാനിവിടെ കിടന്ന് പണി ചെയ്യുമെന്നു. അല്ല, ഒരു കോർപ്പറേറ്റ് കമ്പനിയിൽ പണി ചെയ്യുക എന്നതിലുപരി പ്രധാനപ്പെട്ടതാണ് പണി ചെയ്യുന്നുണ്ടെന്ന് ഇവിടുത്തെ CCTV ക്യാമറകളെ തോന്നിപ്പിക്കുന്നത്. എന്നാൽ മാത്രമേ നമുക്ക് സാലറി കയറത്തുള്ളൂ. ദൈവമേ, ഒരു പ്രഭാതമായിട്ട് നല്ലൊരു തുടക്കാവണേ. തുടങ്ങിയില്ലോ. ഹലോ, ഞാൻ കുഞ്ഞിക്കണ്ണനാണ്. നിങ്ങൾ എങ്ങനെയാണ് സഹായിക്കേണ്ടത്?
പാട്ടി കുഞ്ഞിക്കണ്ണ, അടിച്ച് നിന്റെ കർണ ഞാൻ പൊട്ടിക്കും. എടാ ഞാൻ അങ്ങോട്ട് വാട്ടറാ, നിന്നെ നിന്റെ മുതലാളിനെ കൂട്ടിയിട്ട് കത്തിച്ച് അതിട്ട് പല്ല് വെച്ച് കളയും. നീ ആരാന്നാടാ നിന്റെ വിചാരം? ഞാൻ അങ്ങോട്ട്. ഹലോ ഹലോ
ഹലോ സാർ, കുഞ്ഞിക്കണ്ണനാണ്. ഞാൻ എങ്ങനെയാണ് സാർ സഹായിക്കേണ്ടത്?
ദൈവത്തെ ഓർത്ത് നീ എന്നെ സഹായിക്കരുത്. അഥവാ സഹായിച്ച എൻ്റെ അമ്മച്ചി സത്യം ഞാൻ ആത്മഹത്യ ചെയ്ത് കളയും.
എന്റെ ദൈവമേ, രാവിലെ തന്നെ തെറിയാണല്ലോ. ഹലോ, ഞാൻ കുഞ്ഞിക്കണ്ണനാണ്. ഡെൽറ്റ കമ്പനിയിൽ നിന്ന് നിങ്ങൾ എങ്ങനെയാണ് സഹായിക്കേണ്ടത്?
എടാ കുഞ്ഞിക്കണ്ണ, നിന്റെ ഡെൽറ്റ അടിച്ച് ഞാൻ പുറകിലാക്കും. ഞാൻ സത്യം പറഞ്ഞേക്കാം ഞാൻ.
എന്തിന്
എടാ നിന്റെ കമ്പനി ഒരു വാഷിംഗ് മെഷീൻ മേടിച്ചിട്ട് അതിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് വർക്ക് ചെയ്യുന്നില്ലടോ.
സാർ? അത് ഞങ്ങളുടെ പ്രശ്നമല്ല, സാറിന്റെ പ്രശ്നമാണ് സാർ.
എന്റെയോ?
അതെ സാർ, ഒരു ഇലക്ട്രോണിക് മെഷീനിൽ വെള്ളം ഒഴിച്ചാൽ അത് എങ്ങനെയാണ് സാർ വർക്കാവുന്നത്?
ശരി,
ഉദാഹരണത്തിന് സാറിന്റെ TV-യിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നോക്കും, അത് വർക്ക് ചെയ്യുവോ?
ഇല്ല, എന്റെ തെറ്റ്.
അപ്പൊ അത് ആരുടെ തെറ്റാണ്? പിന്നെ എന്തിനാണ് സാർ എന്നെ തെറി പറയുന്നത്?
അയ്യോ സോറി കേട്ടോ, എന്താ പേര് പറഞ്ഞേ?
കുഞ്ഞിക്കണ്ണൻ.
കണ്ണാ വെക്കട്ടെ.
ആ, ഇവനൊരു കറ കളഞ്ഞ മണ്ടനായതുകൊണ്ട് അവൻ വെച്ചിട്ട് പോയി. ഞാനിങ്ങനെ തെറിയൊക്കെ കേൾക്കാൻ കാര്യാരാ? ഞങ്ങളുടെ MD Anilkumar sir. ദൈവമേ, ആ പാവപ്പെട്ട മനുഷ്യന്റെ തലയിൽ വെള്ളിടി വെട്ടി താഴെ കിടക്കുമ്പോ മൂർഖം പാമ്പ് വന്ന് അവന്റെ നാക്കെ കടിച്ചിട്ട് പാണ്ടിലോറി കയറിപ്പോയാലും അവനൊന്നും പറ്റല്ലേ. അയ്യോ, അനിൽകുമാർ സാർ.
കുഞ്ഞിക്കണ്ണ, നീ എന്നെ ഇപ്പൊ പ്രാവിയായിരുന്നോ?
എന്തോ? ഇല്ലല്ലോ സാർ.
CC ക്യാമറയ്ക്കകത്ത് മൈക്ക് വെച്ചേക്കുന്ന വലിക്കാനല്ല.
എന്റെ ദൈവമേ, ഇതെന്നെ ബിഗ് ബോസോ? സോറി സാർ.
കുഞ്ഞിക്കണ്ണ, 5 മിനിറ്റിനകത്ത് ഞാൻ അവിടെ എത്തിയിരിക്കും.
എന്തോ? Okay sir.
ഉണരടി നീ ഉണരുകിടത്തി പുലർവെട്ടമുദിക്കണ മുമ്പേ പണിയുണ്ടടി നൂറത് കൂട്ടം ഇന്നാ പിടി താക്കോൽ കൂട്ടം. അരിവാള് പിടിക്കാൻ പോലും അറിയാത്ത.
Good morning sir.
Good morning.
Thank you sir.
ആ, സ്റ്റഫായാ ഇങ്ങനെ വേണം, സ്റ്റാഫായാൽ ഇങ്ങനെ വേണം.
ആ, thank you sir.
നീ ദിവസവും ഇത് ചെയ്താൽ എന്താ കുഴപ്പം?
എല്ലാ ദിവസവും എങ്ങനെയാ തുപ്പി വെക്കണത്?
കുഞ്ഞിക്കണ്ണ, അമേരിക്കൻ കമ്പനിക്ക് മെയിൽ അയച്ചോ?
എന്തോ? മെയിൽ അയച്ചല്ലോ സാർ, ഇന്നലെ തന്നെ മെയിൽ അയച്ചായിരുന്നു.
എപ്പോൾ?
അമേരിക്കൻ കമ്പനിക്ക് നീ മലയാളത്തിലാണോടാ മെയിൽ അയക്കുന്നത്?
മലയാളത്തിലാണോ പോയത്?
ആ, എന്നിട്ട് കുഞ്ഞിക്കണ്ണൻ തൊഴുകൈയോടെ.
ഒരു ഹാർട്ടും കൂടി ഉണ്ടായിരുന്നല്ലോ.
ആ, അത് ഞാൻ മറന്നുപോയടാ.
ആ,
നീയൊക്കെ കാരണം 10 ലക്ഷം രൂപയുടെ ലോസാണ് എനിക്കുണ്ടായിരിക്കുന്നത്, അറിയാമോ? എന്താടാ ഹൗ?
കഴിഞ്ഞ വർഷം ഞാൻ കാരണം 50 ലക്ഷം രൂപയുടെ ലോസ് അല്ലേ ഉണ്ടായത്. അത് വെച്ച് നോക്കുമ്പോൾ 40 ലക്ഷം പ്രോഫിറ്റ് അല്ലേ സാർ?
അയ്യോ, നിന്നെ പോലെ ഒരുത്തൻ മതിയല്ലോടാ ഞങ്ങളെ പോലുള്ളവന്മാരെല്ലാം ലക്ഷപ്രഭുക്കളാകാൻ.
സാർ അത് നല്ലതല്ലേ?
ആ, പക്ഷെ അതിനുമുമ്പ് കോടീശ്വരന്മാരായിരിക്കണം. അവിടുന്നാണ് നീയൊക്കെ ഇറക്കി ഇവിടെ കൊണ്ടുവന്ന് വെക്കുന്നത്. അത് ഓർക്കണം. കൃത്യമായ രീതിയിൽ നീ ജോലി ചെയ്യുന്ന വല്ല കുഴപ്പമുണ്ടാവോ? നീ എപ്പോ വരുന്നു പോകുന്നറിയാൻ ഞാൻ ഐഡിയ ഉണ്ട്. നീ ഇതാ വെളിയിലോട്ട് നോക്കി, അത് കണ്ടാ?
അതെന്നെ സാർ ആധുനിക കാൽക്കുലേറ്റർ ആണോ?
ആധുനിക കാൽക്കുലേറ്റർ ഒന്നും അല്ലടാ, അത് ബയോമെട്രിക് സെൻസർ.
പിന്നെ എന്നാ അത്? ആണോ?
ആ, നീ എപ്പോ വന്നു, നീ എപ്പോ പോയി, എപ്പോ വന്നു എപ്പോ പോയി കൃത്യമായിട്ട് അറിയാൻ വേണ്ടിയാ. 6 ലക്ഷം രൂപയാ.
സാർ എന്തൊരു മണ്ടനാ സാർ. എന്നോട് ചോദിച്ചാൽ ഞാൻ പറയൂലോ ഞാൻ എപ്പോഴാണ് വന്നത് എപ്പോഴാണ് പോയെന്നൊക്കെ. ഈ സാമാനം കൊണ്ട് ഇവിടെ വെക്കേണ്ട വല്ല കാര്യമുണ്ടോ? സാറിനോട് എനിക്ക് രണ്ട് വർത്താനം പറയാനുണ്ട്.
എന്താ?
സാറേ, കഴിഞ്ഞ മാസം എനിക്ക് കിട്ടിയ ശമ്പളത്തിൽ നിന്ന് 3000 രൂപ കുറവുണ്ടായിരുന്നു.
ഉണ്ട്.
PF-ന്റെ അടവാണോ? പിന്നെ പിന്നെ
PFന്റെ അടവല്ല. കഴിഞ്ഞ മാസം ഒരു 3-4 ദിവസം നീ വന്നില്ലായിരുന്നല്ലോ, പനിയാണെന്നുള്ള അടവ് വെച്ച്.
ആ, എനിക്കറിയാൻ പാടില്ലാത്തോണ്ട് പോയി.
ആ അടവാ. പറ.
ഈ കമ്പനിയിൽ മെഡിക്കൽ ലീവ് ഇല്ലേ?
ഉണ്ട്, പക്ഷെ മെഡിക്കൽ ലീവ് എന്നും പറഞ്ഞിട്ട് കടപ്പുറത്ത് പോയിരുന്ന കടല കഴിക്കുന്നല്ല മെഡിക്കൽ ലീവ്.
ആ, അത് കണ്ടായിരുന്നാ?
അപ്പൊ നീ പോയായിരുന്നല്ലടാ.
ഇല്ലായിരുന്നു.
ഓസ്ട്രേലിയൻ കമ്പനിക്ക് ഇന്ന് തന്നെ ഒരു മെയിൽ അയക്കണം.
ആ, മെയിലേക്കാ സാർ. എന്തിനാ എന്നെ തല്ലിയത്?
2 ദിവസം ഞാൻ കാണില്ല, ഞാൻ ടൂറിലായിരിക്കും. അപ്പൊ നീ തെറ്റിക്കുമല്ലോ, അന്നേരം വന്ന് അടിക്കാൻ സമയം കാണത്തില്ല. അപ്പോഴേ അങ്ങ് തീർത്താ അതങ്ങ് തീരുമല്ലോ. എടാ, നിനക്കറിയാവോ, ഞാനേ വളരെ താഴ്ന്ന നിലയിൽ നിന്ന് വന്നതാണ്.
ആണോ?
നിനക്കറിയാമോ, ശൂന്യതയിൽ നിന്ന്. ഇവിടെ വാടാ, ഇവിടെ വാ, നിന്നെ മെയിൽ അയച്ചോണ്ടിരിക്കണം.
മെയിൽ
ആ, ഞാൻ വളരെ ശൂന്യതയിൽ നിന്ന് വന്ന ഒരാളാണ്.
ഉൽക്കയാണോ നിങ്ങൾ?
അതാണോ പറഞ്ഞത്?
പിന്നെ
എൻ്റെ അച്ഛൻ ഒരു കർഷകനായിരുന്നു.
ആ ഹാ
സത്യം പറഞ്ഞാ കോളേജ് പഠിക്കുന്ന സമയത്ത് എൻ്റെ അച്ഛനൊരു ദിവസം ഫീസ് തരാൻ വേണ്ടി കോളേജ് വന്നു. മുഷിഞ്ഞ ഡ്രസ്സും ഒക്കെ കണ്ടപ്പോൾ എല്ലാവരും കൂടെ കളിയാക്കിയപ്പോൾ സത്യം പറയാൻ എൻ്റെ നെഞ്ച് പിടച്ചു വീടാ. മുഷിഞ്ഞ നോട്ടെൻ്റെ കൈ വെച്ച് എന്നിട്ട് ഫീസ് അടയ്ക്കും മക്കളെ എന്ന് പറഞ്ഞ് പോയി ഞാൻ. ഓ, അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ചെല്ലുമ്പം എൻ്റെ അച്ഛൻ മരിച്ചു.
പോയി പോയി സാർ, പോയി.
എൻ്റെ അച്ഛൻ മരിച്ചു പോയെന്ന് നീ എന്തിനാ സന്തോഷിക്കുന്നത്?
നിങ്ങളല്ലേ പറഞ്ഞു ഓസ്ട്രേലിയൻ കമ്പനികളുടെ മെയിൽ പോയെന്നാ പറഞ്ഞത്?
എടാ, എൻ്റെ അച്ഛൻ്റെ കാര്യമോ?
ഓഹോ, അപ്പൊ നിങ്ങളുടെ അച്ഛനും മെയിൽ അയക്കണായിരുന്നു.
അച്ഛന് മെയിൽ അയക്കുന്ന കാര്യം ആരെങ്കിലും പറഞ്ഞു ഇവിടെ?
നിങ്ങളല്ലേ ഇപ്പൊ പറഞ്ഞത്? എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. ഞാൻ ഇനി കമ്പനി ജോലി ചെയ്യുന്നില്ല. എടോ, തനിക്കൊരു വിചാരമുണ്ട് താൻ വലിയ യൂസഫ് അലിയാണെന്ന്. എന്താ താനൊരു പുല്ലുമല്ല. ഇവിടെ OLX ഒരു ബെൻസ് മേടിച്ചിട്ട് അതിനകത്ത് തവള ഇരിക്കണ പോലെ ഇരുന്ന് വന്നാ താൻ വലിയ ആളാവത്തില്ല.
കുഞ്ഞിക്കണ്ണ,
കുഞ്ഞിക്കണ്ണൻ എന്റെ വായിരിക്കണ തെറിയക്കല്. എടോ, താൻ എന്നെ കുറിച്ച് എന്നോട് വിചാരിച്ചു? എടോ, സാലറി ഇൻക്രിമെന്റ് താൻ എന്നോട് ചോദിച്ചപ്പോ താൻ എന്നോട് പറഞ്ഞ ഓവർ ടൈം വർക്ക് ഉണ്ടാക്കണത്. അങ്ങനെ ഓവർ ടൈം ഞാൻ വർക്ക് ഉണ്ടാക്കിയപ്പോ എന്താണ് പറഞ്ഞത്? കുഞ്ഞിക്കണ്ണ നീ ഭയങ്കര ഓവറാത്.
കുഞ്ഞിക്കണ്ണ, ഇന്നൊരു സ്റ്റാഫ് വരുന്ന നിന്റെ അണ്ടറിൽ വെക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചത്.
എന്റെ അണ്ടറിലിടാൻ വന്നു കയറണ ആരോടോ വള്ളി നിൽക്കണോ? ഞാൻ ദേ ഇപ്പൊ ഇവിടെ ഇറങ്ങും. എന്നിട്ട് ഞാനൊരു കമ്പനി തുടങ്ങും. ഞാൻ എൻ്റെ സ്റ്റാഫിനെ സ്നേഹിക്കും. എന്നിട്ട് സ്റ്റാഫില്ലാതെ താഴെ എന്നെ ഇവിടെ കിടന്ന് ചച്ചഞ്ഞ പപ്പ പപ്പൊക്കെ കളിക്കുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കാണുള്ളൂ.
എന്നാ രാജിക്കത്ത് എന്തോന്ന് പറയാൻ മറന്നുപോയില്ലോ.
മത്തങ്ങാത്തലെന്നാണോ പറയണ്ടായിരുന്നു.
പോളാ മത്തങ്ങ തലയാ.
Good morning sir.
Morning.
ആരാ അത്?
പെറ്റിനെറ്റോ,
പെറ്റണീറ്റാണോ? എന്നാ പോ.
അവളുടെ പേരാണ് പെറ്റിനെറ്റോ. എന്തേ?
അല്ലെങ്കിലും സാറിൻ്റെ അച്ഛനെ മേലേക്കാൻ പറഞ്ഞപ്പോൾ ഓസ്ട്രേലിയ കമ്പിക്ക് ഞാൻ മേലേക്കാൻ പാടില്ലായിരുന്നു. ഞാൻ തെറ്റാണ് സാർ ചെയ്തത്. അതുകൊണ്ട് ഞാൻ പോകുന്നില്ല.
അല്ല, നിനക്ക് ഇൻക്രിമെന്റ് എന്തോ കൂട്ടി വേണമെന്ന് പറഞ്ഞില്ലേ?
മാറിക്ക് അങ്ങോട്ട്. ഇൻക്രിമെന്റിന്റെ ആവശ്യമില്ലല്ലോ. എനിക്ക് 15,000 രൂപ സാലറി ഉണ്ടല്ലോ.
ഇനി മുതൽ 10,000 ഉള്ളു.
എന്നാലും മതിയല്ലോ. ഈ കാലത്ത് ഒരു മനുഷ്യന് ജീവിക്കാൻ 10,000 ധാരാളമാണല്ലോ.
പക്ഷെ അതിനകത്ത് 5,000 രൂപ വീണ്ടും ഞാൻ പിടിക്കും.
അങ്ങനെയാണെങ്കിൽ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, 5000 ഫിക്സ്. ഞാൻ പോകുന്നില്ല. പിന്നെ ഒരു കാര്യം ചോദിച്ചോട്ടെ, കൊച്ചിന്
ഓ,
ഇവിടെ നീ പോകാനല്ലേ പറഞ്ഞത്?
പോടുന്നു. ഇയാൾ സമ്മതിക്കല്ലോ. കൊച്ചിന് കാമുകനോ ഭർത്താവോ അങ്ങനെ ആരെങ്കിലൊക്കെ ഉണ്ടോ?
ആരുമില്ല.
ഓ, 5000 മുതലായി. ഞാൻ പോകുന്നില്ല സാർ. ഉദാഹരണത്തിന് സാറിന് പെട്ടെന്ന് ദേഷ്യം വന്നാൽ ഈ പെറ്റിയെ തല്ലാൻ പറ്റുമോ?
പറ്റില്ല, തല്ലൻ്റെ ആള് വേണ്ടേ, അതുകൊണ്ട് നീ ഇവിടെ നിൽക്കാമെന്ന്.
അപ്പൊ ഒരാൾ വേണ്ടേ? യെസ് സാർ, ഞാൻ പോകുന്നില്ല. ഷാളെ ഒന്ന് പരിചയപ്പെട്ടോട്ടെ.
പരിചയപ്പെട്ടോ
ഞാൻ കുഞ്ഞിക്കണ്ണൻ.
ഹായ് കുഞ്ഞിക്കണ്ണ.
ഞാൻ കാണും നേരം തൊട്ടേ നീ എൻ പെണ്ണ്, കണ്ണാലെ കണ്ണാലുള്ളം കവരും പെണ്ണ്, കാന്താരി പൂവായാദ്യം തോന്നും പെണ്ണ്, അറിയാതെ അറിയാതെന്റെ സഖിയാം പെണ്ണ്, മഴവില്ലിൻ ചേലിൽ സ്നേഹം നെയ്യും തൂവൽ കൂടുണ്ട്, അതിലെന്നും എന്നും കൂടെ കൂടാ നോമൽ പെണ്ണുണ്ട്, അവളില്ലെങ്കിൽ ഞാനില്ലീ മണ്ണിൽ.
പോലെ.
കുഞ്ഞിക്കണ്ണാ? നീ ഇവിടുന്ന് പോകാൻ വന്നതല്ലയോ?
ആ ആ
രാജിവെച്ച് പോകാൻ വന്നതല്ലയോ? രാജിക്കത്തും തന്നതല്ലേ? അവൻ രാജിക്കത്ത് എഴുതിയിരിക്കുന്നുണ്ടോ?
ആണോ?
ആ രാജകഥ എന്താ കുഴപ്പം?
ഇങ്ങനെയാണോ രാജിക്കത്ത് എഴുതുന്നത്?
കുഞ്ഞിക്കണ്ണൻ വിട വാങ്ങുന്നു.
കുഞ്ഞിക്കണ്ണൻ വിട വാങ്ങുന്നു. പക്ഷേ കുഞ്ഞിക്കണ്ണൻ എന്ന് എഴുതിയിരിക്കുന്നത് ശ്രദ്ധിച്ചായിരുന്നോ? ഇതാ കുഴപ്പം. യവനെ എനിക്കറിയാവുന്നത് കൊണ്ടും യവൻ എന്തെഴുതുമെന്ന് എനിക്കറിയാവുന്നത് കൊണ്ടുമാണ് ഞാൻ ഇതൊക്കെ അങ്ങ് ക്ഷമിക്കുന്നത്. അപ്പോ കുട്ടി, ഞാൻ എൻ്റെ കമ്പനി ഒന്ന് പരിചയപ്പെടുത്താം.
സാറിന്റെ കമ്പനിക്കാരൊക്കെ എന്നെ പരിചയപ്പെടുത്തുന്നേ?
ഞാനിരുന്ന് കൂച്ചുന്ന ആൾക്കാരെ പരിചയപ്പെടുത്താമെന്നല്ല ഞാൻ പറഞ്ഞത്. ഈ കമ്പനിയുടെ ഡാറ്റാസ് ഒക്കെ ഒന്ന് പരിചയപ്പെടുത്താമെന്നാണ് പറഞ്ഞത്.
Sure sir.
അതെ. അപ്പൊ
Delta International Company is an international company that associates with the serving of patients and peoples and customers and accounting. Accounting is the art of recording, classifying, summarizing in terms of money, interpreting the results thereof.
ഓ, എന്തൊരു അറിവല്ലേ.
ചെറിയ അറിവേ ഉള്ളു. ഇത് തന്നെ 2 വർഷം കാണാതെ പഠിച്ച് ഇമ്പോസിഷൻ എഴുതി പറഞ്ഞ് പഠിക്കുക. ഇതിനിടെ എസ് എന്നെങ്ങാനും മൂളിയിരുന്നേ ആദ്യം മുതൽ വീണ്ടും തുടങ്ങും. ഇത്രയേ അറിയത്തുള്ളൂ.
ആണോ
വേറെ ഒന്നും ചോദിച്ചു നോക്കിയല്ലെങ്കിൽ
സാറേ? എനിക്കൊരു സംശയങ്ങളുണ്ട്.
Yes.
എന്താ?
അവിടെ ചോദിച്ചോളൂ.
ആ, അതായത് സാറേ, ഞാനിപ്പോ രാവിലെ വൈകിട്ട് പോയി വരേണ്ട സമയം അറിയാൻ പറ്റിയിരുന്നെങ്കിൽ.
ആ എന്താടാ?
വൈകുന്നേരം ഇവിടുന്ന് പോയാലല്ലേ രാവിലെ വരുന്ന സമയത്തിന്റെ കാര്യമുള്ളൂ.
അയ്യോ, അപ്പൊ അത്രയും ജോലിയുണ്ടോ?
ജോലി ഉണ്ടായിട്ടൊന്നുമല്ല, ഞാൻ വിടത്തില്ല. നല്ല പണിയുണ്ട്, ഭയങ്കര പണിയാ അല്ലേ സാറേ?
പക്ഷെ CC ക്യാമറയുടെ താഴെ ഇരുന്നാ പണിയേണ്ടത്.
5 മണിക്ക് പൊക്കോ,
thank you. പിന്നെ സാറേ, ഈ സാലറിയുടെ കാര്യം
ഇനി മാത്രമേ ഉള്ളൂ.
കട്ടിപ്പണിയായിരിക്കും, പക്ഷെ സാലറി എങ്ങനെ
അത് കൃത്യസമയത്ത് കിട്ടത്തില്ല.
കിട്ടത്തില്ലേ?
കിട്ടും.
സാറിനറിയോ, ഞാൻ സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടി ജോലിക്ക് വന്നേ.
അപ്പൊ ഇത് വാടകയ്ക്ക് എടുത്തതാ?
ഓ, എന്നാ ഒരു കൗണ്ടറാ സാറേ, നല്ല ഫണ്ണി കേട്ടോ സാറ്.
ഇതൊക്കെ പഴയ തമാശയാ. ആ പഴയ തമാശയല്ലേ?
എങ്ങനെ? 2000 രൂപ കുറയ്ക്കും.
പഴയ തമാശ പുതിയ രീതി പറയണ ആളാ സാറ്.
ആണോ സാറേ? സാലറിക്ക് വേണ്ടി മാത്രം ഞാനിവിടെ ജോലിക്ക് വന്നേ.
കുട്ടി, അവിടെയാണ് പെറ്റി നെറ്റ്വർക്ക് തെറ്റിയത്. മാറി നിൽക്കൂ.
എന്താ
നമ്മളൊരു കോർപ്പറേറ്റ് കമ്പനിയിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് വേണ്ടത്?
Salary?
No, credit card, അതും രണ്ടെണ്ണം.
ഓ
എന്നിട്ട് ഈ പുല്ലടയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പണിയെടുക്കണം, അതും പട്ടിയെ പോലെ. നോട്ട് ചെയ്ത് വെച്ചോ കേട്ടോ.
ഷുവർ.
എക്സ്ക്യൂസ് മീ, ഞാൻ ഈ കമ്പനിയുടെ ഡാറ്റാസെ കുറിച്ച് ഒന്ന് വിശദമായി ചർച്ച ചെയ്യാം.
യാ Sure sir.
Kunhikanna?
എന്തോ
മീറ്റിംഗ് വല്ലതാണോ sir?
Yes, monthly meeting.
ആ ഓ, ഞാൻ വന്ന ദിവസം എന്തായാലും കൊള്ളാം. മന്തി മീറ്റിംഗ് എനിക്ക് പെരി പെരി മതിയേ.
Monthly eating അല്ല, മന്ത്ലി മീറ്റിംഗ്.
Sure sir.
യാ, ഇങ്ങ് വരൂ. ദാ, ഇതെന്താണെന്ന് ഒന്ന് പറയാമോ?
സാർ, സാറിനറിയാലോ, ഞാൻ തൊട്ട് മുന്നേ വർക്ക് ചെയ്തത് കാർബൺ എന്റർപ്രൈസസിലാണ് sir.
Carbon enterprises.
Yes sir.
അപ്പം ഇതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യൂ പ്ലീസ്.
Sure sir. ഇത്ര സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്ക് തരരുത് സാർ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കാർബൺ എന്റർപ്രൈസസിൽ HR ആയിരുന്നു.
യാ,
ഇത് സിമ്പിൾ ആണ് സാർ. അതായത് ആ കേർവ് കണ്ടാൽ അറിയാം സാർ.
കർവ്.
കേർവ് കണ്ടാൽ അറിയാം സാർ, അത് ശബരിമലയാണ് സാർ.
കർവ്, ശബരിമല, പടിക്കെട്ട്.
പടിക്കെട്ടിന്റെ ശബരിമല കർവില്ലേ?
നീ എന്തിനാ ഗണിക്കുന്നേ? നിനക്കറിയാവോ?
ഷാളെ
ആ,
സാർ, ഇതുപോലൊരു ഗ്രാഫ് സാർ ഞങ്ങളെ കാണിച്ചെങ്കിൽ I am absolute, you have no brain. I am correct sir?
അങ്ങനെ നാട്ടുകാരൊക്കെ പറഞ്ഞ അത് പറയേണ്ട വിശേഷമില്ല, കളഞ്ഞേരെ.
Sir, ഇത് കുട്ടി പറഞ്ഞ പോലെ ശബരിമല ഒന്നുമല്ല സാർ. ഇത് എക്സ് ആൻഡ് വൈ ആക്സിസിൽ ക്രമീകരിച്ചിരിക്കുകയാണ്. നോക്കൂ, ഇത് വർഷത്തെ സൂചിപ്പിക്കുന്നു. ഇവിടെ നോക്കൂ, അത് കയറി വന്ന പോയിന്റിനെ സൂചിപ്പിക്കുന്നു. Correct sir?
Exactly.
ഇത് ശബരിമലയല്ല സാർ, ഇത് പശ്ചിമഘട്ട മലനിരകൾ.
യെസ്.
കണ്ടോ സാർ?
എങ്ങനെ പശ്ചിമ കേട്ടോ?
Yes sir.
ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തേ.
ഇവിടെ ഒരു ചെറിയ മരം നട്ടു, കണ്ടോ?
ആ,
അത് ഒന്നിലാണ് നിൽക്കുന്നത്. അതിങ്ങനെ വളർന്ന് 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 മലയായി രൂപാന്തരപ്പെട്ടു. പോരാത്തതിന് പച്ച കളറിലല്ലേ സാർ?
ഞാനൊന്ന് ഹഗ് ചെയ്യുന്നുണ്ട്, വിരോധമുണ്ടോ?
Thank you sir.
പശ്ചിമ കെട്ടോടാ. ഒരു കോർപ്പറേറ്റ് കമ്പനി എടുത്ത് വന്നിട്ട് പശ്ചിമ ഘട്ടമെന്ന് വൃത്തികെട്ടവന്മാര്. നെക്സ്റ്റ് മാറ്റടാ.
മാറ്റുമല്ലേ, ഇയാടെ കൈ കുരുവുണ്ട്.
മിസ് പെറ്റിനെറ്റോ, what is it?
Yes sir. Sir, ആദ്യം എനിക്കൊരു അമളി പറ്റിയെങ്കിലും ഇത് വളരെ സിമ്പിൾ ആണ് സാർ.
Yeah, yes, I accept.
അതായത് ഇത് ക്രമീകരിച്ചിരിക്കുന്ന മുറിച്ചിരിക്കുന്ന രീതി വെച്ചിട്ട് ഇത് പിസയാണ് സാർ.
Yeah, pizza.
എന്താ നിന്റെ അഭിപ്രായം?
ഷാളെ
ഓ, അതിന് കുറവൊന്നുമില്ലല്ലോ.
സാർ, ഇത് ആ കുട്ടി പറഞ്ഞ പോലെ പിസയൊന്നും അല്ല സാർ. സാർ, ഇതൊരു വൃത്തത്തിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. നോക്കൂ സാർ, ഇതിൽ ധാരാളം കളറുകൾ കാണുന്നുണ്ട്.
അതെ, എനിക്ക് മനസ്സിലായി.
ഈ കളറിനെ നമ്മൾ സൂചിപ്പിച്ചിരിക്കുന്ന ശതമാന കണക്കിലാണ്.
യാ, ആരേ വാ, കേറി വാ.
Thank you sir. ലോകത്തെല്ലായിടത്തും ഇത് ഉപയോഗിച്ച് വരുന്നുണ്ട് സാർ.
യാ, പറയൂ.
ഞാൻ പറയട്ടെ ഇതെന്താണ്? ശ്രീകണ്ഠൻ സാറിന്റെ സ്മാർട്ട് ഷോയിലെ ചക്രം.
ഓരോ വൃത്തികെട്ടവന്മാർ വന്നിരിക്കുന്നു കോർപ്പറേറ്റ് ഓഫീസിൽ ശ്രീകണ്ഠൻ നായർ സാറിന്റെ ചക്രമൊന്ന്.
ഇതിന് ഭേദം എന്റെ പിസ ആയിരുന്നു.
എന്തിനാടാ നീയൊക്കെ ഇങ്ങോട്ട് വന്നത്? നെക്സ്റ്റ് ഷോമി.
ഞാൻ തോറ്റ്.
ഇത് ചോദിച്ചിട്ട് കാര്യമൊന്നുമില്ല, എന്നാലും ചോദിക്കുക, എന്താ ഇത്?
ഇത് വല്ല വല്ല സെയിൽസും ആയിരിക്കും.
Yes, exactly correct. സെയിൽസിന്റെ ഗ്രാഫാണെന്ന് നിനക്ക് നേരത്തെ അറിയാമായിരുന്നോ? അപ്പൊ ബാക്കിയുള്ളതൊക്കെ നീ മനഃപൂർവ്വം കള്ളം പറഞ്ഞായിരുന്നോ?
ഒരു തമാശയ്ക്ക് വേണ്ടി ചെയ്തതാണ്.
അരേ വാ
ഞാനിത് ഗവേഷണം ചെയ്യുകയും കണ്ടുപിടിച്ചോണ്ടിരിക്കുകയാണ്.
കുഞ്ഞിക്കണ്ണേട്ടാ, അപ്പൊ അതൊക്കെ അറിയായിരുന്നോ?
ഓടി ഇവിടെ നിന്ന് ഇരുത്തി ചോദിച്ചാൽ ഞാൻ പറഞ്ഞ പച്ച കിറ്റാറ്റാന്ന്.
എന്തായാലും കൺഗ്രാചുലേഷൻസ് കേട്ടോ.
കെട്ടിപ്പിടിച്ചോളൂ, അമർത്തി പിടിച്ചോളൂ.
കുഞ്ഞിക്കണ്ണ, ഫീമെയിലിനെ വിട്ടിട്ട് മെയിൽ അയക്കാൻ നോക്ക്.
എന്തോ
ഞാനിപ്പോ വരാം.
ഈശ്വരാ കാത്തോളേ.
എന്റെ ഫസ്റ്റ് വർക്കാ.
ആ അമ്മേ, ഡിലീറ്റ് ഞെക്കി.
എന്തു പറ്റി ചേട്ടാ?
എന്തോ ഇവിടെ ഇല്ല, താഴത്തെ ഫ്ലോറിലുണ്ട്.
ഇവിടെ സ്ട്രെസ് ഉണ്ടോ? എന്ത് എന്നാ ഒരു കോമഡിയാ, എനിക്ക് വയ്യ.
ഡ്രസ്സ്.
എന്നാ കോമഡിയാ അത്?
വേറെ സാധനം ഉണ്ടല്ലോ, കാലിലിടാൻ ചെരുപ്പ്, തണുപ്പത്ത് വേണം പുതപ്പ്, നീ എൻ്റെ തെരുപ്പ്.
പറഞ്ഞാട്ടെ. എനിക്ക് വയ്യ, എനിക്ക് വയ്യ, എനിക്ക് എന്നെ കൗണ്ടറാ. എന്നും വരാൻ തോന്നുക കുഞ്ഞിക്കണ്ണനെ കാണാൻ.
അമ്മേ ഡിലീറ്റ് ഞെക്കി.
എന്തുവാ? അയ്യോ, എന്റെ മൗസ് പാഡ് വർക്ക് ചെയ്യുന്നില്ല. എനിക്കൊരു മൗസ് തരൂ.
മൗസ് തരാൻ ഞാൻ എന്താ ക്യാറ്റാ?
അയ്യോ, പിന്നെ എനിക്ക് വയ്യത്. എന്നാ ചളിയത്?
വേറെ സാധനം ഉണ്ടല്ലോ, കീബോർഡിലുണ്ട് കീ, ഡോറിലുണ്ട് കീ, നീ എൻ്റെ പൂക്കി.
ഞാൻ നിന്നെ പൊക്കും.
എനിക്കിഷ്ടമാണ്, I love you. ഇതാകുമ്പോൾ ജോലി സ്ഥലത്ത് വരാനെങ്കിലും ഒരു ത്വരയുണ്ടാകും.
കുഞ്ഞിക്കണ്ണ, മെയിൽ അയച്ചോടാ.
അയക്കുവാ സാർ?
അയക്കുക അയക്കെന്ന് പറയുന്ന അല്ലാണ്ട് മെയിൽ അയക്കുന്നില്ലല്ലോ. പെട്ടെന്നാവട്ടെ.
അമ്മേ, ഓസ്ട്രേലിയക്ക് പോണ്ടത് അമേരിക്കയ്ക്ക് പോയി.
എന്തുവാ സാറേ? ഒന്നുമില്ല.
എനിക്കിഷ്ടമാണ്. I love you.
അഴകേ അഴകേ ഒരു മഴവില്ലിൻ കതിരേ, കനവിൻ പുഴയിൽ ഒഴുകുകയാണൻ മനമേ.
നീ ഇപ്പൊ വയലും വായിച്ചോ?
ഇല്ലല്ലോ.
ഇല്ല. അപ്പോ എനിക്ക് തോന്നിയതായിരിക്കും.
സാറേ, ഞാൻ കണ്ടായിരുന്നു. അപ്പൊ തല ഇങ്ങനെ ചെയ്തില്ലേ?
അപ്പൊ തോന്നിയതല്ല.
അല്ല സാറേ, എനിക്കൊരു ഡൗട്ടുണ്ട്.
പറഞ്ഞോളൂ.
Thank you, thank you. അതെ സാർ, ഇത് ആക്ച്വലി ഇത് ഓസ്ട്രേലിയൻ കമ്പനിക്ക് പോകേണ്ടതാണേ. അപ്പൊ അതിനകത്ത് അതാ ഇവിടെ ഇവിടെ ഇങ്ങനെയുണ്ട് സാർ, പിടിച്ചോ.
കേട്ടാ പറ്റി, സാറ് നല്ല ടെൻഷനിലായിരിക്കും. ഞാൻ സഹായിക്കാം.
ഷുവർ,
എന്തിനൊരു ഓണറെ പോയി ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്?
ഓക്കെ. അതായതുണ്ടല്ലോ കുഞ്ഞിക്കണ്ണേട്ടാ, ആഹാ,
ഓസ്ട്രേലിയൻ കമ്പനി എന്ന് പറയുന്നത് നമ്മുടെ പ്രധാന ക്ലയൻ്റാണ് കേട്ടോ. അത് നമ്മളത് കണ്ടു അറിഞ്ഞൊക്കെ ചെയ്യും.
എനിക്കൊരു ടെൻഷനും ഇല്ല.
അത് ഇതിന്
ഇവിടെ ഇവിടെ
വർക്കൊക്കെ
വർക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇത് നമ്മൾ ക്രമീകരിക്കുന്ന രീതിയിലനുസരിച്ച്
പറ്റില്ല.
പെറ്റെണീറ്റില്ല സാർ.
ഇവിടെ മാറിയിരിക്കും, ഇവിടെ മാറിയിരിക്കും.
Yes sir.
ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒറ്റയ്ക്കിരുന്ന് തെറ്റിയാലും വേണ്ടിയില്ല, അവൻ്റെ അടുത്ത് പോവുകയോ വേണ്ട.
No sir.
എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ.
എങ്ങനെ?
ഷുഗർ ഉണ്ടല്ലേ?
ആ എങ്ങനെ?
കൈ വരയ്ക്കുന്നു.
ഇനി വന്നേ, ഇവനോട് പറഞ്ഞിട്ട് തന്നെ കാര്യം.
കേട്ടോ പറ്റി, പെറ്റിയുടെ സങ്കല്പത്തിലെ പുരുഷൻ എങ്ങനെയാ?
സങ്കല്പത്തിലെ പുരുഷൻ എന്ന് പറയുമ്പോൾ കുറച്ചൊരു മെച്യൂരിറ്റി വേണം കേട്ടോ.
ആ
മെച്യൂരിറ്റി എന്ന് പറഞ്ഞാൽ കുറച്ചൊരു പ്രായം വേണം എന്നെക്കാളും.
ആ
പിന്നെ പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം ഇപ്പൊ മിമിക്രി ഒക്കെ ചെയ്യില്ലേ, ഇപ്പൊ മെയില് ഫീമെയിലിന്റെ സൗണ്ടിൽ പാടുകയൊക്കെ ചെയ്യില്ലേ, അതേപോലെയൊക്കെ ഉള്ള ഒരാളെ.
ആ ആണല്ലേ
അയ്യോ, ഇതാ ഏകദേശം ഈ സാറെ പോലെയൊക്കെ, നമ്മുടെ സാറെ പോലെയൊക്കെ ആയാല്.
സാറേ പോലെയല്ലേ? സാറല്ലല്ലോ. അതെന്നാന്നറിയാമോ, നമ്മുടെ സാറിന് പെണ്ണുങ്ങളോടൊന്നും താല്പര്യമില്ല, ആണുങ്ങളോടും ഇല്ല.
ആര് പറഞ്ഞു താല്പര്യമില്ലെന്ന്? എനിക്ക് താല്പര്യമുണ്ട്.
എപ്പോ മുതല്?
1.5 വർഷം മുമ്പ് പോലും.
1.5 വർഷം ഇല്ലെന്നല്ലേ പറഞ്ഞത്?
നീയാണോ തീരുമാനിക്കുന്നത്? എനിക്കൊരു പെൺകൊച്ചിനെ ഇഷ്ടം ആണെന്ന്.
പോ സാറേ. ആര്?
എന്നിട്ട്
അവളെ? അവക്ക് സാറിന് ഇഷ്ടമാണോ?
ഇഷ്ടമാണ്, തെളിവുണ്ട്. ഞാൻ എൻ്റെ വിലയും നിലയും വിട്ട് താഴെ ഇറങ്ങി വന്നിരിക്കുകയാണ്. നീ എന്നെ ഒന്ന് സഹായിക്കണം. ഞാൻ എങ്ങനെയാ പ്രപ്പോസ് ചെയ്യേണ്ടത്?
സാറേ, സാറിൻ്റെ ഉള്ളിലുള്ള പ്രേമം അത് അവളുടെ അടുത്ത് തുറന്ന് പറയണം.
കുഴപ്പമില്ലല്ലേ?
ഇല്ല, ഒരു ഫ്ലവർ എടുത്ത് പറയണം.
അതെങ്ങനെ പറയണം? ഓക്കെ,
ഞാൻ കാര്യം ചെയ്യാം, ഞാനിവിടെ നിന്ന് മാറി നിൽക്കാം.
അതാ നല്ലത്.
സാർ എന്നിട്ട് തുറന്നു പറഞ്ഞു.
ആ ഉണ്ടെന്ന്.
തെളിവുണ്ടല്ലോ അല്ലേ? സാറിന് ചായ വേണോ?
എനിക്കൊരു ചായ വാങ്ങിച്ചോണ്ട് വരൂ.
എന്നാ ഞാൻ ചായ മേടിച്ചിട്ട് വരാം.
ആ കുട്ടി, ഒരാവശ്യം വന്നാൽ പുല്ല് വരുത്തൂല്ല.
സാർ, അതാണ്.
പറ്റിന്നിട്ടോ?
Yes sir.
എനിക്ക് കുട്ടിയോടൊരു കാര്യം പറയാനുണ്ട്.
സാറ് പറ സാർ.
എല്ലാ പുഴകളും ഒഴുകി കടലിലേക്ക് ചെന്ന് ചേരുന്നു.
മാറ്റണോ?
അല്ല, സൂര്യൻ കടലിൽ ലയിച്ചു ചേരുന്നു.
ഓ ആ.
എൻ്റെ പ്രണയം ഞാൻ കുട്ടിക്ക് സമ്മാനിക്കുകയാണ്. Will you marry me?
മാന്യതാണ് ഞാൻ കരുതിയത്. എന്താണ് താൻ എന്നെ ചെയ്തത്? അയ്യോ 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 അയ്യോ. എടേ, എടങ്കുറെ പാലത്തിനടി വന്ന് സരളയുടെ മോളാണെന്ന് വെച്ചാൽ താൻ അറിയില്ല. അയ്യോ അയ്യോ, ഇയാള് അയ്യോ, ഞാൻ മാന്യനാന്ന് വിളിച്ചേർത്തു.
അയ്യോ, പോട്ടെ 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 പോട്ടെ, അത് പോട്ടെ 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 പോട്ടെ.
കുഞ്ഞിക്കണ്ണേട്ടാ, കുഞ്ഞിക്കണ്ണേട്ടാ, അയാൾ ചെയ്തത് കണ്ടോ? അയാള്
അയാളെന്താ, അയാൾക്ക് മാന്യതയില്ല. പോട്ടെ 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 പോട്ടെ, അതങ്ങനെ ചെയ്യാം.
കുഞ്ഞിക്കണ്ണേട്ടാ, എന്നാലും അയാൾ ചെയ്യാൻ പാടില്ല.
പോട്ടെ, അത് പോട്ടെ, പിറ്റേത് പോട്ടെ, അത് പോട്ടെ. ചേ ചേ ചേ, അയാൾക്ക് സ്ത്രീകളോട് പെരുമാറിയില്ല. പോട്ടെ, കടന്നോ കടന്നോ.
കുഞ്ഞിക്കണ്ണേട്ടൻ വന്നില്ലായിരുന്നല്ലോ നിന്നെ കേക്ക് ഞാൻ ഇറക്കിയേനെ. കുഞ്ഞിക്കണ്ണൻ, സോറി.
കുഞ്ഞിക്കണ്ണന്റെ
ഞാൻ നിക്കത്തില്ല, ഞാനിവിടെ നിക്കത്തില്ല. എന്റെ മേക്കപ്പ് ഞാൻ നിക്കത്തില്ല.
അയ്യോ,
വരുന്നു ഇയാള്.
എന്താ ഉണ്ടായി ഇവിടെ?
താൻ എന്തൊരു കാമഭ്രാന്തനാണോ?
കുഞ്ഞിക്കണ്ണ,
പോടോ, താനല്ലോടോ പറയുന്നത് എടോ തന്റെ ഇഷ്ടാണെന്നും തെളിവുണ്ടെന്നും ഒക്കെ.
എടാ ഇഷ്ടമാണ്, അതിന് തെളിവുണ്ട്.
എന്നിട്ടോ കാണിക്കണോ?
ഇത് കണ്ടോ, എന്നെ ഇഷ്ടമാണ്, I love you എന്ന് എഴുതിയിരിക്കുന്നത്.
എടോ നനഞ്ഞ ചേമ്പേ, അത് ഞാൻ എഴുതിയതാണോ?
നീ എഴുതിയതാണോ?
ആ,
അപ്പൊ നിനക്കെന്നോട്
തനിക്കുണ്ടാക്കിയതല്ല, അവൾക്ക് എഴുതി കൊടുത്തതാ.
നിന്റെ ശബ്ദം എന്താ ഇങ്ങനെ മാറുക? നിനക്ക് എന്ത് പറ്റി
എനിക്ക് വേൾഡ് കപ്പിൽ ഫസ്റ്റ് കിട്ടി.
കുഞ്ഞിക്കണ്ണ?
ഈ കണ്ണം പോടോ.